പരിണാമവാദികൾ പറയുന്നത് മനുഷ്യൻ മൃഗങ്ങളിൽ നിന്നും മെല്ലെ മെല്ലെ പരിണമിച്ച് പരിണമിച്ച് ലക്ഷക്കണക്കിന് വർഷങ്ങളിലൂടെ വന്നാണ് ഇക്കാണുന്ന മനുഷ്യരുണ്ടായത് എന്നാണ്. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരുടെ മനസ്സും പരിണമിച്ചു. ആ മനസ്സിൽ നിന്നാണ് മൃഗങ്ങൾക്കില്ലാത്ത ദയയും അനുകമ്പയുമെല്ലാം ഉണ്ടായത് എന്നാണ് ഇവർ പറയുന്നത്. ഈ വാദം ശരിയാണെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ മനുഷ്യമൃഗങ്ങൾ ഉള്ള രാജ്യം ഇന്ത്യയായിരിക്കുമെന്നാണ് പറയുന്നത്. പൂർണ്ണമായിട്ടും മനുഷ്യരായി മാറാത്ത മൃഗങ്ങൾ. ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനം ഇന്ത്യക്കാണെങ്കിലും പൂർണ്ണമായിട്ടും മനുഷ്യരായി മാറാത്ത മൃഗങ്ങൾക്കും ഒന്നാം സ്ഥാനം ഇന്ത്യക്കു ലഭിക്കാനുള്ള കാരണം ലോകത്ത് ആദ്യമായി ഇരുന്നൂറ്റി അമ്പതിലേറെ പത്രപ്രവർത്തകരെ കൊല ചെയ്ത് ഒരു തരത്തിലുള്ള ദയയും അനുകമ്പയുമില്ലാതെ കുട്ടികളെയും എല്ലാത്തരം മനുഷ്യരെയും കൊന്നൊടുക്കുകയും ബോംബ് വർഷിക്കുകയും ചെയ്ത ഗസയിലെ ഇസ്രായേലിൻ്റെ കടന്നാക്രമണത്തെ ഇന്നും എല്ലാ രീതിയിലും ന്യായീകരിക്കുന്ന മനുഷ്യമൃഗങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടായതുകൊണ്ടാണ്. അമേരിക്കയിലും ഇസ്രായേലിലും പോലും ഈ നരഹത്യക്കെതിരെ, ഈ വംശഹത്യക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടായപ്പോഴും ഇന്ത്യയിൽ മതമോ ജാതിയോ നോക്കാതെയുള്ള പ്രതിഷേധങ്ങൾ തുലോം തുച്ഛമാണ്. സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും കാണുന്ന പ്രതികരണങ്ങളിൽ മതവും ജാതിയും ലിംഗവും നോക്കിയുള്ള പ്രചരണങ്ങൾ ഏറ്റവും കൂടുതൽ ഉള്ള രാജ്യം ശതമാനക്കണക്ക് നോക്കിയാൽ പോലും ഇന്ത്യയാണത്രേ. ഗാസയിൽ കൊല്ലപ്പെടുന്നത് മുസ്ലിം വിഭാഗമാണ് എന്ന ഒറ്റ കാരണം, അവിടെ പിടഞ്ഞു മരിക്കുന്ന കുഞ്ഞുങ്ങൾ മുസ്ലിമായി ആണ് ജനിച്ചത് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണത്രേ ഈ മനുഷ്യമൃഗങ്ങൾ ഇന്നും ഈ നരഹത്യയെ ന്യായീകരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലും അല്ലാതെയും വിഹരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ നരഹത്യക്കെതിരെ, ഈ വംശഹത്യക്കെതിരെ ഏറ്റവും കൂടുതൽ പ്രതിഷേധിച്ച രാജ്യങ്ങളിൽ മുസ്ലിം ജനസംഖ്യ തുലോം തുച്ഛമാണ്. ഇത് ആഗോളതലത്തിലെ മനുഷ്യ സമൂഹത്തിന് ഒരു മുസ്ലിം വിഷയമായിട്ടല്ല തോന്നുന്നത് എന്നാണ്. ആ സമയത്ത് ഇവിടെയുള്ള മനുഷ്യമൃഗങ്ങൾക്ക് മാത്രമാണ് ഇതൊരു മുസ്ലിം വിഷയം മാത്രമായി തോന്നുന്നത്.